wayanad Kalpatta ഗ്രാമീൺ ബാങ്കിനെതിരെ യുവജന സംഘടനകളുടെ പ്രതിഷേധം. സഹായധനത്തിൽ നിന്ന് പണം പിടിച്ചെടുത്തതിനെതിരെയാണ് പ്രതിഷേധം. കൂടാതെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച് ഇന്ന് മന്ത്രിസഭ ഉപസമിതി തീരുമാനമെടുക്കും. ഐസൻ ജോസ് ചേരുകയാണ് കൽപ്പറ്റയിൽ നിന്നും. ഐസൻ, വലിയ പ്രതിഷേധമാണ് യുവജന സംഘടനകളുടെ ഭാഗത്തിനുമുണ്ടായത്. ഇപ്പോഴും അവിടെ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. നേരത്തെ പോലീസും സമരക്കാരും തമ്മിൽ ഉണ്ടായി. നിലവിലെ അവസ്ഥയും ഏത് തരത്തിലാണ്?
ശക്തമായ പ്രതിഷേധമാണ് യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൽപ്പറ്റയിലെ തന്നെ ലീഡ് ബാങ്കായ കാനറ ബാങ്ക്, അതായത് സ്റ്റേറ്റ് ലെവൽ ബാങ്ക്, സംസ്ഥാന ജില്ലാതല ബാങ്കിംഗ് സംവിധാനങ്ങൾ സമിതിയുടെ ലീഡ് ബാങ്കായ കാനറ ബാങ്കിനെതിരെയും അതുപോലെ തന്നെ ഈ ലോണുകൾ പിടിച്ചെടുത്ത അല്ലെങ്കിൽ തിരിച്ചെടുത്ത ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം പിടിച്ചെടുത്ത ഗ്രാമീൺ ബാങ്കിനെതിരെയും ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഗ്രാമീൺ ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസിന് മുന്നിലാണ്. ഇവിടെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുവജന സംഘടനകൾ അതൊന്നും തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഈ കാര്യം വിളിച്ചു വരുത്തിയത് എന്ന കാര്യത്തിലും തർക്കമില്ല. ഒരു ശക്തമായ പ്രതിഷേധം തന്നെയാണ് യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനായിരം രൂപ വീതം ലഭ്യമായപ്പോൾ അതിൽ നിന്നും അയ്യായിരത്തിലേറെ രൂപ വരെ ഇ എം ഐ ആയി പിടിച്ചെടുത്ത കേസുകളുണ്ട്. അതത്തരത്തിൽ ഇ എം ഐ പിടിച്ചത് ഇത്തരത്തിൽ ഇ എം ഐ പിടിച്ച തുക തിരിച്ചു കൊടുക്കണമെന്നൊരാവശ്യമാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനി ഉണ്ടാകാനും പാടില്ല. മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിന് ഇപ്പോൾ നമുക്ക് അല്പസമയം മുമ്പ് അറിഞ്ഞതുപോലെ മൊറട്ടോറിയം ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാനതല ബാങ്കിംഗ് സമിതിയുടെ യോഗം പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു നീക്കം ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഐസൻ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു നീക്കം ബാങ്കിന്റെ ഭാഗത്തിനുമുണ്ടായത്.
ശക്തമായ ഒരു പ്രതി
ആ സമയത്ത് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട ഉന്നത അധികൃതർ ഈ ഒരു പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ ഏതെങ്കിലും നിലപാട് വ്യക്തമാക്കാൻ തയ്യാറായിട്ടുണ്ടോ?
തീർച്ചയായും സുരേഷ്, ഈ തുക തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് ബാങ്ക് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. തിരിച്ചു നൽകാൻ തയ്യാറാണ്, അത് ഏത് രീതിയിൽ എപ്പോൾ തിരിച്ചു നൽകുമെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, എടുത്തു പറയേണ്ടത് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇക്കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു വാക്കാൽ നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. ഈ ചൂരൽമല ബ്രാഞ്ചിലും അതുപോലെ തന്നെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ബ്രാഞ്ചുകളിലും അതുപോലെ അവിടെയുള്ളവരുടെ ലോണുകളിലും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകരുതെന്ന് വാക്കാൽ സംസ്ഥാനതല ബാങ്കിംഗ് സമിതി നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് ഔദ്യോഗിക അറിയിപ്പിന്റെ ഭാഗമായി ഇന്ന് യോഗം ചേരുന്നത്. ആ യോഗം ചേരുന്നതിനിടെ ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പോലെ യോഗം ചേരുന്നത്, ഇതിലാണ് മൊറട്ടോറിയം ഉൾപ്പെടെ പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ നടക്കുക. ആ സമയത്താണ് ഇത്തരത്തിലൊരു നിലപാട് രണ്ട് ദിവസം മുമ്പ് തൊട്ടടുത്ത് തൊട്ടു മുമ്പുള്ള ഒരു ദിവസം തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ തുക പിടിച്ചെടുത്ത ഒരു സാഹചര്യം ഉണ്ടായത്. ചിലരിൽ നിന്നും മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പിടിച്ചുകൂടിയിട്ടുണ്ട് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാർഷിക ലോണായി അതുപോലെ പശുവിനെ വാങ്ങാനൊക്കെ വാങ്ങിയ ലോൺ ഈ പ്രളയത്തിൽ പശു ചത്തുപോയിട്ട് പോലും ആ പണം തിരിച്ചു പിടിക്കാനുള്ളൊരു നീക്കമുണ്ടായി എന്നാണ് അറിയുന്നത്. തീർച്ചയായും ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വരുമാന മാർഗമായ പശുവിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്തതിന് ശേഷവും റിപ്പോർട്ട് ചെയ്തതിന് ശേഷവും ഇത്തരത്തിലൊരു പ്രശ്നം നിലനിൽക്കുന്നു, ഇത്തരത്തിൽ അത് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നാണ് പ്രതിഷേധത്തിന് വഴിവെച്ചത്. തീർച്ചയായും യുവജന സംഘടനകളെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധവുമായി kalpatta ഗ്രാമീൺ ബാങ്ക് റീജിയണൽ ഓഫീസിലേക്കും അതുപോലെ തന്നെ കേരള ഗ്രാമീൺ ബാങ്ക് റീജിയണൽ ഓഫീസിലേക്കും അതുപോലെ തന്നെ കൽപ്പറ്റയിലെ തന്നെ ലീഡ് ബാങ്കായ ജില്ലാ ബാങ്കിംഗ് സമിതിയുടെ ലീഡ് ബാങ്കായ കൽപ്പറ്റയിലെ കനറ ബാങ്കിലേക്കും എ I Y എഫിന്റെ മാർച്ചും നടന്നിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം തന്നെ നിലനിൽക്കുന്നു.
ഐസൻ, ഇപ്പോൾ ഈ മൊറട്ടോറിയം അടക്കം സംബന്ധിച്ച് ചർച്ച ചെയ്യാനുള്ള ബാങ്കേഴ്സ് സമിതിയുടെ യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുമ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യം, മൊറട്ടോറിയമല്ല, ഈ കടബാധ്യത പാടെ എഴുതിത്തള്ളാനുള്ള ഒരു തീരുമാനമുണ്ടാകണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
ഈ പിടികൂടിയ തുക
ഇപ്പോൾ ചീഫ് സെക്രട്ടറി അടക്കം അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കേഴ്സ് സമിതിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ അത്തരം ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും. സ്വാഭാവികമായും ഇന്ന് ബാങ്കേഴ്സ് സമിതിയുടെ യോഗം നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പേ തിരക്കിട്ട് എന്തുകൊണ്ടാണ് ഈ ഗ്രാമീൺ ബാങ്ക് അടക്കം കേരള ബാങ്ക് അടക്കം ഇത്തരം ഒരു ഒരു നിലപാട് സ്വീകരിച്ചത് എന്നുള്ള വിമർശനമാണ് സ്വാഭാവികമായും പൊതുസമൂഹത്തിന്റെ ഭാഗത്തിന് ഉയരുന്നത്. യുവജന സംഘടനകൾ ആ ഒരു പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും അല്ലേ?
തീർച്ചയായും ഈ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് സമിതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് ഔദ്യോഗികമായി ഒരു ഡിക്ലറേഷനായി വരുന്ന അല്ലെങ്കിൽ ഒരു വിജ്ഞാപനത്തിന് സമാനമായത് നോട്ടിഫൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് ദുരൂഹമാണ് എന്നാണ് ഈ യുവജന സംഘടനകളെല്ലാം തന്നെ കൃത്യമായും ആരോപിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അത് വാക്കാൽ നൽകിയൊരു നിർദ്ദേശം. ഈ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് സമിതി wayanad സന്ദർശിക്കുകയും ചെയ്തിരുന്നു, ബാങ്കേഴ്സ് സമിതി അധ്യക്ഷൻ wayanad സന്ദർശിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഈ ജനപ്രതിനിധികൾക്ക് നൽകിയ ഉറപ്പിന്റെ ഭാഗം കൂടിയാണ് ഈ വാക്കാലുള്ള നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ആ വാക്കാലുള്ള നിർദ്ദേശത്തെ നേരിട്ട് ലംഘിക്കുന്ന ഒരു സാഹചര്യം ഈ ഗ്രാമ ബാങ്കിന്റെ ഭാഗത്തു നിന്ന്, ഗ്രാമീൺ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നത് ഏറെ പ്രതിഷേധം വിളിച്ചു വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ ദുരന്ത നിവാരണ നിയമത്തിന്റെ വകുപ്പുകൾ അനുസരിച്ച്, അതായത് ദുരന്ത നിവാരണ നിയമത്തിൽ തന്നെ വളരെ കൃത്യമായി ദുരന്തത്തിനിരയായവരുടെ ലോണുകൾ എഴുതി തള്ളുന്നതിനും അവർക്ക് പുതിയ ലോണുകൾ ലഭ്യമാക്കുന്നതിനും, അതായത് അവരുടെ എല്ലാം നശിച്ചുപോയി അവർക്ക് തുടർന്നുള്ള ജീവിതമാർഗം ഉറപ്പാക്കുന്നതിന് പ്രത്യേക പരിഗണന നൽകി ലോണുകൾ നൽകണമെന്നുമെല്ലാം തന്നെ ദുരന്ത നിവാരണ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യവസ്ഥകൾ പ്രകാരമുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യവും ശക്തമായി ഉയരുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചടവിന് ഒരു മൊറട്ടോറിയം, അത് അല്പകാലത്തേക്ക്, അതായത് അഞ്ചു വർഷത്തേക്കൊക്കെ മൊറട്ടോറിയം പ്രഖ്യാപിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ മൊറട്ടോറിയം അല്ല വേണ്ടത്, ഈ ഭൂമിയും അതുപോലെ തന്നെ ഇത്തരത്തിൽ കൃഷിക്കായി ലോൺ എടുത്ത കൃഷി ലോണിന് അവർ നൽകിയ ആ ഈട് ഉൾപ്പെടെ, അതായത് വീടാണ് ഈട് നൽകിയെങ്കിൽ ആ വീട് ഉൾപ്പെടെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൊളാറ്ററലും അതുപോലെ തന്നെ ആ ജീവിതമാർഗവും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഈ ബാധ്യത മുഴുവൻ എഴുതി തള്ളണമെന്നൊരാവശ്യം നേരത്തെ തന്നെ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി ഉണ്ടായ ചർച്ചകളിലെല്ലാം തന്നെ ഉയർന്നു വരികയും ദുരന്തത്തിനിരയായവരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ജനപ്രതിനിധികളെല്ലാം തന്നെ അക്കാര്യം കൃത്യമായി സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ലോണുകൾ എഴുതി തള്ളുന്നത് സംബന്ധിച്ച തീരുമാനം അന്തിമമായി വരേണ്ടത് മറ്റിടങ്ങളിൽ നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നുമാണ്. വലിയ തോതിലുള്ളൊരു നടപടിക്രമമാണ് അതിന് വേണ്ടത്. അതിന് മുന്നോടിയായി ഈ ബാധ്യത, അതായത് തിരിച്ചടവിന്റെ ബാധ്യത ഇവരുടെ മുകളിൽ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് അടിയന്തരമായി മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിനുള്ള നീക്കം നടത്തുന്നത്. ആ മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിനുള്ള നീക്കം നടത്തുന്നതിന് മുന്നോടിയായാണ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി ലഭിച്ച താൽക്കാലിക ആശ്വാസ സഹായം പതിനായിരം രൂപയുടെ സഹായമാണ് ഇപ്പോൾ ബാങ്കുകളിൽ അവരുടെ അക്കൗണ്ടുകളിലെത്തിയത്. അക്കൗണ്ടുകളിലെത്തിയ പാടെ ഈ തുക ഇവർ എടുക്കുകയായിരുന്നു. അവരുടെ പഴയ മുടങ്ങിയ ഇ എം ഐയുടെ തുകയെല്ലാം എടുക്കുകയായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന കുറേ മനുഷ്യരുടെ ജീവിതമാർഗം തന്നെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കമാണ് ഗ്രാമീൺ ബാങ്കിന്റെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
യെസ്, ഐസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തന്നെയാണ് എല്ലാ തരത്തിലും ഒറ്റപ്പെട്ട, എല്ലാ തരത്തിലും പ്രതിസന്ധിയായ, എല്ലാ തരത്തിലും ഹതാശരായ ആ മനുഷ്യരെ കൂടുതൽ ദുരിതത്തിലേക്ക് നയിക്കുന്ന, കൂടുതൽ വിഷമത്തിലേക്ക് നയിക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ബാങ്കുകളുടെ ഭാഗത്തിനുമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് വിവിധ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമുണ്ടായത്. ഒപ്പം ഇനി നൂറ്റി പത്തൊമ്പത് പേരെ അടക്കം കണ്ടെത്താനുണ്ട്. ഇത് സംബന്ധിച്ച് തെരച്ചിൽ സംബന്ധിച്ച മന്ത്രിസഭാ ഉപസമിതി ഇന്ന് തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം തെരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് ഈ ബന്ധുക്കൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സംശയം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്താം. അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന് തന്നെയാണോ ഇനിയുള്ള സാധ്യതയും?
തീർച്ചയായും ഇക്കാര്യം ഇന്നലെ കഴിഞ്ഞ ദിവസം എം എൽ എ നേരിട്ട് ഉന്നയിക്കുകയും അത് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകുകയും ചെയ്തു. ഈ മേഖലയുടെ, അതായത് മുണ്ടക്കൈ ചൂരൽ മേ ചൂരൽമല മേഖലകൾ ഉൾപ്പെടുന്ന Kalpatta M L A T Siddique കാര്യം കൃത്യമായി ജില്ലാ കളക്ടറെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് മന്ത്രിസഭാ ഉപസമിതി ഈ യോഗം ചേരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വില്ലേജ് ഓഫീസറെ അറിയിക്കുന്ന പക്ഷം, അതായത് വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെയും അറിയിക്കുമ്പോൾ അവർ പറയുന്ന ബന്ധുക്കൾ, അതായത് കാണാതായവരുടെ ബന്ധുക്കൾ പറയുന്ന മേഖലകളിൽ സ്വാഭാവികമായൊരു തെരച്ചിൽ, ഒരു ജനകീയ തെരച്ചിൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു തെരച്ചിലാണ് നടക്കുന്നത്. അത്തരം തെരച്ചിലല്ല വേണ്ടത്, ഒരു പ്രൊഫഷണലായ സെർച്ചാണ് വേണ്ടത് എന്ന ഒരാവശ്യമാണ് എം എൽ എ ഉന്നയിക്കുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആ ഒരു ആവശ്യമാണ് ഉണ്ടാകുന്നത്. ക്യാമ്പിൽ കഴിയുന്നവർ അവരുടെ ബന്ധുക്കളെ സംബന്ധിച്ച് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു ആ ഒരു ആകാംക്ഷ അവർക്കുണ്ട്. മാത്രമല്ല അവരുടെ ജീവിത സാഹചര്യം, വീടുമെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ അവരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതിന് അത്തരത്തിലൊരു മാനുഷിക വശം കൂടി ഇതിനെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന ആവശ്യമാണ് എം എൽ എ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. നമുക്കറിയാം, സൂചിപ്പാറ മുതൽ വരെയുള്ള മുതൽ താഴോട്ടുള്ള നിരവധി പ്രദേശങ്ങളിൽ ഏറെ ദുർഘടം പിടിച്ച പ്രദേശങ്ങളാണ്. ചെങ്കുത്തായ മലനിരകളുള്ള ഉരുളൻ പാറക്കെട്ടുകളെല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. അവിടെ സാധാരണഗതിയിലുള്ളൊരു സുരക്ഷാ ദൗത്യം പ്രായോഗികമല്ല.
ശരി.
അവിടേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് അതിലേറെ ദുർഘടം പിടിച്ച ഒരു ഏർപ്പാടുമാണ്. മാത്രമല്ല മറ്റ് സംവിധാനങ്ങളൊന്നും അത് പ്രായോഗികമല്ലാത്തതിനാൽ പ്രൊഫഷണൽ സംവിധാനത്തിൽ രക്ഷാദൗത്യം ഏർ നടപ്പാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. സുരേഷ്.